എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
നാളെ വീഴാൻ പറ്റില്ല.
ഇന്നലെ അമ്പാടിക്ക് ചെറിയൊരു മുറിവ് പറ്റിയത് കൊണ്ട് ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കണ്ടില്ലേ, ചെറിയ മൂന്ന് തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കോവയ്ക്കേൻ്റെ ഇലയും കൊണ്ട് ഒരു താളിപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ. നമുക്ക് അങ്ങനെ കോവയ്ക്കേൻ്റെ ഇല കഴുകി വൃത്തിയാക്കി ഇവിടെ റെഡിയാണ്. അതിന് വേണ്ട സാധനങ്ങൾ ചെറുള്ളി, ചെറുതാക്കി അരിഞ്ഞ ചെറുള്ളി വേണം, വെളുത്തുള്ളി വേണം, പച്ചമുളക്, പിന്നെ ഉപ്പ് വേണം, പിന്നെ വെളിച്ചെണ്ണ, കഞ്ഞിവെള്ളം വേണം.
ഇല്ലേ? പറ്റും ആരാടി കുട്ടിക്ക്.
അപ്പോൾ നമുക്ക് പണി തുടങ്ങിയാലോ. അപ്പോൾ നമുക്കത് ചെറുതായിട്ട് പിച്ചെടുക്കണം. ഇത്ര വലിയ കഷ്ണമൊന്നും വേണ്ട. നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇതിങ്ങനെ ചെറിയ ചെറിയ പീസാക്കി കൊടുക്കാം. ഇളയ ഇലയാണ് എങ്കിലും നമുക്ക് ചെറുതായിട്ടൊന്ന് പിച്ചി കൊടുക്കാം. അരിയേണ്ട ആവശ്യമില്ല, ഇളയ ഇലയല്ലേ. അപ്പോൾ പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ വളരെ കുറച്ച് വെളിച്ചെണ്ണ മതി. അപ്പോൾ നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്കതിന് വേണ്ട ചെറുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് അതിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ കരണ്ട് പോയി. കരണ്ട് പോയതുകൊണ്ടാണ് അമ്പാടിക്കുട്ടൻ അവിടെ ഇരുന്ന പോയിട്ട്
ഇല്ല.
മുറി വേദനയാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കഞ്ഞിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമുക്ക് കുറു കുറുകിയുള്ള കഞ്ഞിവെള്ളമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ഒരാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പ് വേണ്ടട്ടോ, ഇല്ലട്ടോ.
പല്ല ഞങ്ങളെ എങ്ങത്തെങ്കിലും പോവാണ്.
ഇട്ട് കൊടുക്കാം.
ഉപ്പ് സി യതുണ്ടോ?
അപ്പോൾ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
ബൂ
തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഊ
ഇത് തിളയ്ക്കാം. തിളയ്ക്കുമ്പോൾ കഞ്ഞീൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ ഇത് കൂട്ടാവുന്നതാണ്. അമ്പാടിക്കുട്ടൻ വായോ, പുറത്ത് പോകരുത്, വാ
പത്ത് പോവുന്തി
ഇവിടെ വാ, പുറത്ത് പോവല്ലേ കേട്ടോ,
പോവും.
പുറത്ത് പോവല്ലേ, വായോ.
പത്ത് പോവാൻ.
അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളം തിളച്ച് വരുന്നുണ്ട്.
ജി ജി
അപ്പോൾ നമുക്ക് വൃത്തിയാക്കി വെച്ച കോവയ്ക്കേൻ്റെ ഇല ഇട്ട് കൊടുക്കാവുന്നതാണ്.
നന്നട്ടോ.
അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളം തിളച്ചു. നമുക്കപ്പോൾ കഴുകി വെച്ച കോവയ്ക്കേൻ്റെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
ബു ബു ജി ജി ജി
എല്ലായിടത്തും കൂടിയും ഒന്ന് വേവാൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കാം.
ബമ്പരം ബമ്പരം.
അപ്പോൾ വെന്ത് വരുന്ന വരെ നമുക്ക് കാത്തു നിൽക്കാം.
തകിന്തരം.
ഇതാ കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഉപ്പ് എല്ലാത്ത കൂടിയും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇളക്കി ഇങ്ങനെ കൊടുക്കുന്നത്. നമുക്ക് വല്ലാതെ കറീൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. കരണ്ട് പോയതുകൊണ്ടാണ് ശരിക്കും കാണാൻ പറ്റാത്ത, എല്ലാവരും ക്ഷമിക്കണം. കോവയ്ക്കേൻ്റെ എല്ലാം താളിപ്പൂടെ റെഡിയാണ്. അത് നമുക്ക് കഴിച്ചാലോ അമ്മ?
കഴിക്കുക.
കഴിക്കല്ലേ? ഓക്കെ. അപ്പോൾ പിന്നെ അപ്പോൾ ഞങ്ങളെ താളിപ്പൂടെ റെഡിയാണ്.
ആയിരം ആയിരം ആയിരം. ഏ എന്താണ് ഒന്ന് ആ
ഇന്നലെ കുറച്ച് ഇറച്ചി വാങ്ങിച്ചിരുന്നു. ആ ഇറച്ചിൻ്റെത് ഉണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് കഴിക്കല്ലേ എന്നാ?
ദാഹ
അതാ അതാ പോണു.
കഴിക്കല്ലേ
കഴിക്കുക.
അമ്പാടിയെ? ചോറുന്നാലോ നമുക്ക്?
കഴി
ആ
എന്നിട്ടുണ്ടോ?
അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
വരൂ മുട്ട മണിട്ടോ.
എങ്ങനെ കോവയ്ക്കേൻ്റെ ഇല ഒന്ന് നല്ല ടേസ്റ്റാണ്, കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ചിക്കൻ എന്താണോ ചിക്കൻ ഈ വീഡിയോയിൽ കമൻറ്റ്.
അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ഉടനെ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.